നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു കളിയാണ്, എന്തൊരു തോൽവിയാണ് Rajsthan Royals ഏറ്റുവാങ്ങിയത്. വിജയത്തിലേക്ക് കുതിച്ചെത്തിയിട്ട് അവസാന ഓവറിൽ 9 റൺസ് മാത്രം മതി എന്ന നിലയിൽ, അവസാന പന്തിൽ 2 റൺസ് മാത്രം മതി എന്ന നിലയിൽ, എന്നിട്ട് ആ കളി സമനിലയാവുകയും സൂപ്പർ ഓവറിലേക്ക് പോവുകയും അവിടെ തോൽക്കുകയും ചെയ്തിരിക്കുന്നു. ജയിച്ച കളി തോൽക്കുക എന്നുള്ളത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇന്നലെ സഞ്ജു സാംസണിന് പരിക്കേറ്റ് റിട്ടയർഡായി പുറത്തു പോയതും അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത DC 188 റൺസാണ് 5 വിക്കറ്റ് നഷ്ടത്തിന് എടുത്തിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ 188 റൺസ് 4 വിക്കറ്റിന് Rajasthan റോയൽസിൻ്റെ ഭാഗത്ത് നിന്ന്. അതിവേഗം കുതിച്ചു പോയ രാജസ്ഥാൻ റോയൽസിന് സ്റ്റാർക്കാണ് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയത്. പിന്നെ സൂപ്പർ ഓവറിലും അദ്ദേഹത്തിൻ്റെ മികവ് നമ്മൾ കണ്ടു. വിജയിക്കാൻ വേണ്ടിയിരുന്നത്, DCക്ക് വേണ്ടിയിരുന്നത് 12 റൺസാണ് സൂപ്പർ ഓവറിൽ. അത് വളരെ അനായാസം അവർ അടിച്ചെടുക്കുകയും ചെയ്തു. സ്റ്റെപ്സിൻ്റെ സിക്സർ, ആ സെലിബ്രേഷൻ, അതിലൊക്കെ എല്ലാം ഉണ്ട്. DC ഇത്തവണ ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആദ്യം ബാറ്റ് ചെയ്ത DCക്ക് വേണ്ടി അഭിഷേക് പോറൽ 49 റൺസ് അടിച്ചു. കരുൺ നായർ ഡെക്കാവുകയായിരുന്നു, റണ്ണൗട്ടായിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. ജെയ്ക്ക് ഫ്രേസർ മഖാർക്കിൻ്റെ മോശം ഫോം തുടർന്നു. 9 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ വക. KL Rahul 32 പന്തിൽ 38 റൺസ് എടുത്തു. അവസാനം അങ്ങ് ആക്സിലറേറ്റ് ചെയ്തു സ്റ്റെപ്സും Axar Patel ഉം അശുതോഷ് ശർമ്മയും ഒക്കെ ചേർന്നുകൊണ്ട്. അതുകൊണ്ടാണ് അവർ 188-ലേക്ക് എത്തിയത്. 11 ഓവർ കഴിയുമ്പോൾ ആകെ 115 റൺസൊക്കെ അവർക്കുണ്ടായിരുന്നുള്ളൂ. അവസാന ഘട്ടത്തിൽ ആഞ്ഞടിച്ചതാണ്. സ്റ്റെപ്സ് 18 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം 34 റൺസ്. Axar Patel 14 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം 34 റൺസ്. അവിടെയാണ് അവർ 188 അടിച്ചെടുത്തത്. അനായാസം അതിലേക്ക് പോകുമെന്ന് തോന്നിച്ചു Rajsthan Royals. പക്ഷേ Sanju Samson റിട്ടയർഡ് ഔട്ടായി, റിട്ടയർഡ് ഹേർട്ടായി, റിട്ടയർഡ് ഔട്ടല്ല, അദ്ദേഹം റിട്ടയർഡ് ഹേർട്ടായിട്ട് മടങ്ങി. റിബ്സിന് അദ്ദേഹത്തിന് വേദന സഹിക്കാൻ കഴിയാതെ മടങ്ങി പോവുകയായിരുന്നു. 19 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 31 റൺസാണ് അദ്ദേഹം അടിച്ചത്. Yashasvi Jaiswal മറ്റൊരു അർദ്ധ സെഞ്ചുറി കൂടി നേടിയിരിക്കുന്നു. 37 പന്തിൽ നിന്ന് 51 റൺസ്. Riyan Parag 8 റൺസുമായിട്ട് മടങ്ങി. നിതീഷ് റാണ അദ്ദേഹത്തിൻ്റെ ഫോം തുടരുകയാണ്. 28 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സും അടക്കം 51 റൺസ്. വിജയത്തിലേക്ക് എന്നവർ തോന്നിച്ച നിമിഷങ്ങളാണത്. പക്ഷേ അവസാന ഘട്ടത്തിൽ അവസാന ഓവറിൽ സ്റ്റാർക്കെല്ലാം മാറ്റിക്കുറിക്കുകയായിരുന്നു. Dhruv Jurel റണ്ണൗട്ടായി അവസാനം. അങ്ങനെ 17 പന്തുകളിൽ നിന്ന് 26 റൺസ് അദ്ദേഹം എടുത്തത്. ഹെറ്റ്മെയർ 9 പന്തുകളിൽ നിന്ന് 15 റൺസ്. വിജയിക്കേണ്ട ഒരു കളി സമനിലയിൽ കുരുങ്ങി. പിന്നെ സൂപ്പർ ഓവറിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഹെറ്റ്മെയർ 4 പന്തുകളിൽ നിന്ന് അടിച്ചത് 6 റൺസാണ്. സ്റ്റാർക്കിൻ്റെ ഓവറായിരുന്നു അതും. 2 പന്തിൽ നിന്ന് 4 റൺസ് എടുത്ത് പരാഗ് മടങ്ങിപ്പോയി. ജയ്സ്വാൾ റണ്ണൗട്ട് ആവുകയും ചെയ്തു. അങ്ങനെ അവരാകെ അടിച്ചത് 11 റൺസായിരുന്നു. അത് വളരെ അനായാസം KL Rahul ഉം സ്റ്റെപ്സും ചേർന്നടിച്ചു. സ്റ്റെപ്സിൻ്റെ ഒരു കിടിലൻ സിക്സർ, കളി അവിടെ തീരുന്നു. KL Rahul 3 പന്തിൽ 7 റൺസ്. എന്തായാലും വിജയിക്കേണ്ട ഒരു കളി സ്റ്റാർക്കിൻ്റെ മുന്നിൽ അടിയറ വെച്ചു Rajsthan Royals എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.